രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആമി ശ്രുതിയോട് പറഞ്ഞു, നിന്നെ എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ടും ഞാൻ നിന്നെ ഒരുമാതിരി നോട്ടമൊക്കെ നോക്കിയത്. ആ സമയത്ത് ശ്രുതി ഓർത്തു, ഏ അപ്പൊ പിന്നെ ഇവൾക്ക് നീലിമയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അപ്പോഴാണ് ശ്രുതിക്കും ഒരു സമാധാനമായത്. ഓ, അപ്പൊ അതാണ് കാര്യം. അപ്പോഴേക്കും ആമി ചോദിച്ചു, അല്ല നിങ്ങൾ പിന്നെ എന്തിനാ എന്നെ ഭയന്നേ? നിങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു ഭയം ഉണ്ടായിരുന്നല്ലോ, അതിന്റെ കാരണം എന്താ? ഏ ഞങ്ങള് ഭയന്നൊന്നുമില്ല, കള്ളത്തരം പറയരുത് ശ്രുതി എന്ന് ആമി പറഞ്ഞു. അത് പിന്നെ പെട്ടെന്ന് ഒരാൾ ഇങ്ങോട്ട് കയറി വന്ന് ഇവിടെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പം ആർക്കാണേലും ഒരു ചെറിയ സംശയമൊക്കെ തോന്നുമല്ലോ, അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോഴേക്കും ആമി ചോദിച്ചു, അല്ല നീ വളർന്ന മലേഷ്യയിലാന്നല്ലേ പറഞ്ഞത്? ഇത് കേട്ടപ്പം ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അത് പിന്നെ ഞാന് അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെ അവള് മലേഷ്യയിലാ വളർന്നേ, അവളുടെ അച്ഛൻ വലിയ കോടീശ്വരനാ അവിടെ. ഉം കോടീശ്വരനല്ല ജയിലിലെ അങ്ങേര് എന്ന് സച്ചി പറഞ്ഞു. അത് കേട്ടപ്പത്തേനും ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയം ആമി പറഞ്ഞു, മലേഷ്യ വളർന്ന പെൺകുട്ടി ഒരു കാരണവശാലും ഞാൻ സച്ചി അടുത്തിടപെടുന്ന കണ്ട് ഒരിക്കലും സംശയിക്കില്ല. കാരണം അങ്ങനെ അവർക്ക് സംശയിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഇവിടെ അതങ്ങനെയല്ലല്ലോ. ശ്രുതി ഓർത്ത് തന്റെ കള്ളത്തരം പിടിക്കപ്പെടുവോ എന്നൊരു ചിന്തയുണ്ട്. പിന്നീട് ആമി പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നാളെ ഞാൻ അങ്ങോട്ടേക്ക് പോവാ, ഞാൻ നാളെ തിരികെ പോവാ. ഏ നാളെ തിരികെ പോവണം? അതെ നാളെ പോവാ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതെന്താ ആമി ചേച്ചി പെട്ടെന്ന് പോന്നേ? പോണം, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. രേവതി പറഞ്ഞു, ഇതെന്താ ആമി ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടാണോ? ഏ അതൊന്നുമല്ല, അതിനു മുമ്പ് തന്നെ ഞാൻ സച്ചിയോടും അങ്കിളിനോടും കാര്യങ്ങൾ പറഞ്ഞാ ഞാൻ പോകുന്നതിനെ കുറിച്ച്. എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. രേവതി നീ മുറിയിലേക്ക് വാ, എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യ. വർഷം പറഞ്ഞ് ഞാൻ ചെയ്യാം. അതിന് രേവതി ചേച്ചി കാല് മേലല്ലോ. രേവതി എനിക്ക് കാലില്ല മേലാത്തുള്ളൂ, കൈക്ക് കുഴപ്പമൊന്നുമില്ലോ. ആമ എന്നെ മുറിയിലേക്ക് കൊണ്ടാൻ പറയണം. അങ്ങനെ അവർ മുറിയിലേക്ക് പോയി. ആ സമയത്ത് ശ്രുതി ശ്രുതിയും കൂടെ മുറിയിലേക്ക് വന്നു. ശ്രുതി പറഞ്ഞു, അപ്പൊ അവൾക്ക് നീലിമയെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു തോന്നല്ലേ? ഇല്ലായിരുന്നു തോന്നേ. എങ്ങാനും അറിയുമായിരുന്നെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായനം. ഞാനും ശരിക്കും ഭയന്നു പോയി അവൾ എന്തേലും വിളിച്ചു പറയുമോന്ന്. ഇപ്പോഴും ശരിക്കും ഒരു ശ്വാസം വീഴുന്നേ. എന്നാലും അവള് പോയി കഴിഞ്ഞാലും ഒരു സമാധാനം ആവുള്ളൂ എന്നൊക്കെ ശ്രുതി ശ്രുതിയോട് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ആമി പോകാനായിട്ട് പെട്ടിയെല്ലാം എടുത്ത് വെക്കുവാണ്. പിന്നീട് രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഒരു ഒന്ന് രണ്ട് ദിവസം നല്ല നല്ല കുറച്ച് ഓർമ്മകളും ഒക്കെ തന്നു, നല്ല നല്ല നിമിഷങ്ങൾ നീ എനിക്ക് തന്നു, എനിക്ക് സന്തോഷമായെന്ന് പറയണ. രേവതി പറഞ്ഞു, എനിക്ക് എത്ര സന്തോഷമില്ല ആമി. അതെന്താ? അത് പിന്നെ എന്താന്ന് വെച്ചാല് നീ എന്നോടൊരു കാര്യം പറഞ്ഞില്ലല്ലോ സച്ചിയേട്ടനെ കുറിച്ചുള്ള. പലവട്ടം നീ പറയാൻ തുടങ്ങിയിട്ട് നീ അത് വേണ്ടെന്ന് വെച്ചു. ആമി ആ കാര്യം നീ എന്നോട് പറയാതെ പോയാൽ എന്റെ മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണോ കാര്യം? അത് നീ അറിയേണ്ട കാര്യമില്ല രേവതി. എന്താ ആമി ഇങ്ങനെ പറയണേ? എല്ലാരും എന്നിൽ നിന്ന് മറച്ചു വെക്കും ആ കാര്യം. നീയെങ്കിലും എന്നോട് ആ സത്യം ഒന്ന് തുറന്നു പറ. എന്താ കാര്യം? സച്ചിയേട്ടനെ സംബന്ധിക്കുന്ന എന്തോ ഒരു കാര്യമാണ്, ഒന്ന് തുറന്നു പറ പ്ലീസ്. അപ്പോഴേക്കും ആമി പറഞ്ഞു, അത് നീ അറിയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞല്ലോ, നീ അതറിഞ്ഞാൽ നിനക്ക് ടെൻഷനാവും. നിനക്ക് സച്ചി അത്രയ്ക്ക് ജീവനല്ലേ.
സച്ചി നീ നന്നായിട്ട് ജീവിക്കുന്നേ. ഒരുപക്ഷെ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മനസ്സിന് വിഷമം താങ്ങാൻ പറ്റില്ലാതെ വരും. അത് വേണ്ട, വെറുതെ എന്തിനാ നമ്മള് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ചെന്ന് ചാടുന്നേ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ അതങ്ങോട്ട് വിട്ട് കളഞ്ഞേക്ക്. അതെ, നമ്മൾ തമ്മില് അങ്ങനെ കണ്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. എല്ലാം ഒരു സ്വപ്നമാണെന്ന് മാത്രം കരുതിയാൽ മതി. നീ എന്താ അമ്മ ഇങ്ങനെ പറയണേ? ഞാൻ പറഞ്ഞല്ലോ, നീ ഒരിക്കലും അതറിയണ്ട, അതറിയാതിരിക്കാൻ നല്ലത്. ഞാനിത് പറയണമെന്ന് കരുതിയതായിരുന്നു, പക്ഷെ സച്ചി എന്നെ വിലക്ക് വിലക്കായിരുന്നു. സച്ചി പറയണ്ടെന്ന് പറഞ്ഞൊരു കാര്യം ഒരിക്കലും എനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല ആമി. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട, വാ, എനിക്ക് സമയം പോകുന്നു പറയണ. അങ്ങനെ ആമിയും കൊണ്ട് ഹാളിലേക്ക് ചെന്നു. ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും സച്ചിൻ രവീന്ദ്രനും എല്ലാരും കൂടെ വന്നു. അങ്ങനെ പോവാനായിട്ട് ആമി റെഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി ശ്രുതിയും കൂടെ വരുന്നേ. ശ്രുതിയെ ശ്രുതിയെ കണ്ടപ്പോഴത്തേനും ആമി എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ സന്തോഷമായല്ലോ രണ്ടുപേർക്കും. രണ്ടുപേരുടെ മുഖത്ത് ശരിക്കും സന്തോഷം തന്നെയായിരുന്നു. ശ്രുതി പറഞ്ഞു, അല്ലാതെ പിന്നെ വേണ്ട വേണ്ട, ഇനി വീണെടുത്ത് കിടന്ന് ഉരുളണ്ട. ശരി, ഞാനങ്ങോട്ട് ഇറങ്ങിയേക്കുവാ, ഇനി നിങ്ങൾക്ക് പേടിയുടെ കാര്യമൊന്നും ഇല്ല. രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്കിളെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയണ. രവീന്ദ്രന് സങ്കടമായി. ആ സമയം സങ്കടപ്പെടുവൊന്നുണ്ട് വേണ്ട അങ്കിളെ, അല്ല നമ്മളിനി എന്നാ മോളെ വീണ്ടും കാണുന്നേ? കാണാന്നേ, ഇടയ്ക്ക് വരുമ്പം കാണാം. രണ്ടു മാസം ഉണ്ടല്ലോ ഞാനിവിടെ, അതിനിടയ്ക്ക് ചിലപ്പം കാണാതിരിക്കും. അങ്കിളിനറിയാലോ എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ചുള്ള കുറച്ച് ഓർമ്മകളാണ്. അങ്കിളിനെ കുറിച്ചും സച്ചിയെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ. ഞാൻ അവിടെ ചെന്നാലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എൻ്റെ മനസ്സിൽ കുറേ നല്ല നല്ല ഓർമ്മകൾ കാണും. അത് മതി എനിക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് എന്നൊക്കെ ആമ ഇങ്ങനെ പറയാ. രവീന്ദ്രന് ഭയങ്കര സങ്കടമായി. രവീന്ദ്രൻ പറഞ്ഞു, മോളെ ഇടയ്ക്ക് ലീവിന് വരുമ്പോ ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ, ഞാൻ വരാം അങ്കിളെ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് രേവതിയുടെ അടുത്ത് നിന്നു. രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ എല്ലാ ഭാര്യമാർക്കും കിട്ടുന്നതല്ല ഭർത്താവിന്റെ സ്നേഹ അനുഭവിക്കാനുള്ള യോഗം. പക്ഷെ അത് രേവതിക്ക് വേണ്ടുവോളം ഉണ്ട്. സച്ചിയെ പോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ? അങ്ങനെ സച്ചിയെ പോലെ ഒരു ഒരു ഭർത്താവിനെ കിട്ടാൻ രേവതി പുണ്യം ചെയ്യണം. രേവതി പറഞ്ഞു, അതെനിക്കറിയാന്ന് പറയാ. ആമിയെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത് സച്ചിയുടെ ഭാഗ്യാന്ന് പറഞ്ഞു. പിന്നീട് വർഷയോട് ശ്രീകാന്തിനോടൊക്കെ യാത്ര പറഞ്ഞു. ഒടുവിലാണ് സച്ചിയുടെ അരിയിലേക്ക് വരുന്നത്. സച്ചിയുടെ അരിയിൽ വന്നിട്ട് പറഞ്ഞു, എടാ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറയണം. സച്ചി പറഞ്ഞു, ശരി, നിനക്കറിയാലോ എനിക്ക് നിന്നെ എത്രമാത്രം ഇഷ്ടമായിരുന്നു. നിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരി ഞാനായിരുന്നല്ലോടാ. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഓർമ്മകൾ മാത്രം മതി. നമ്മൾ കാനഡയിലൊക്കെ പോയാൽ ഇഷ്ടംപോലെ ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടൂടാ. പക്ഷേങ്കിൽ അവിടെ നിന്ന് ശരിക്കുള്ള ഫ്രണ്ട്സ് ആയിരിക്കില്ല. നമ്മുടെ ഇവിടുത്തെ നാട്ടിൻപുറത്തെ ഫ്രണ്ട്സിന് അത്ര ഒന്നും വരത്തില്ല. പല ഫ്രണ്ട്ഷിപ്പും അങ്ങനെയൊക്കെ തന്നെയാ. പക്ഷെ നീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയല്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കാലത്ത് എൻ്റെ ജീവൻ തന്നെയായിരുന്നു നീ. കാരണം അത്രയ്ക്ക് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അല്ലായിരുന്നോ നമ്മൾ രണ്ടുപേരും. കാരണം ഞാനില്ല നീയില്ല, നീയില്ല ഞാനില്ല എന്നുള്ള രീതിയായിരുന്നല്ലോ. നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. സച്ചിക്കും ഭയങ്കര സങ്കടമായി. അങ്ങനെ ആമി പോകുന്ന സമയത്ത് ശ്രീകാന്ത് ഒന്നിട്ടിച്ചു, അല്ല സച്ചിയണ്ണ എന്നാ കൊണ്ടുപോയി വിട്ടാ പോരായിരുന്നു. ഏയ് ഞാനാ പറഞ്ഞ സച്ചിയോട് കൊണ്ടുപോയിടാൻ വരണ്ടാന്ന്, ഞാൻ വേറെ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ തന്നെ വരുമെന്ന് പറയണേ. ഇത്തിരി കഴിഞ്ഞപ്പോ ടാക്സി വന്നു. അങ്ങനെ എന്ത് ചെയ്യണം, ആമി അങ്ങോട്ടേക്ക് പോയി. ആമി പോയി കഴിഞ്ഞപ്പത്തേനും രേവതി സച്ചിയോട് ചോദിച്ചു, അല്ല സച്ചിയേട്ടന് വിഷമാവുന്നുണ്ടോന്ന് ചോദിക്കുവാണ്. ഏ വിഷമോ എന്തിന്? ആമി പോയപ്പോ എനിക്ക് വിഷമമായനം, നീ ഇല്ലായിരുന്നേ വിഷമായനം, പക്ഷെ നീ ഉള്ളതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല എന്ന് പറയണ. അപ്പോഴേക്കാണ് രവീന്ദ്രൻ അവിടെ മാറി സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അച്ഛന് ഭയങ്കര സങ്കടമായെന്ന് തോന്നേ, ഒന്ന് ചെല്ലാൻ പറയാണ്. അങ്ങനെ രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് സച്ചി ചോദിച്ചു, എന്താ അച്ഛാ അച്ഛൻ എന്താ വിഷമിച്ചിരിക്കണേ? ഈ ഒന്നുമില്ലടാ, ആമി പോയപ്പോ എന്തോ വലിയ ശൂന്യത, ഈ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയായിപ്പോയി. അതെന്താ? അല്ല ഉത്സവത്തിനൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഭയങ്കര ആൾക്കാരും കൂട്ടവും ആരോ ഒക്കെ ആയിരിക്കും. പക്ഷേങ്കിൽ അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി ജീവിക്കുന്ന കുറെ മനുഷ്യന്മാർ കാണും. എല്ലാരും പോയി കഴിയുമ്പത്തേനും അവർക്ക് വല്ലാത്തൊരു ശൂന്യത തോന്നും. അതുപോലെ എനിക്കും ആമിയോളുണ്ടായിരുന്ന കുറച്ച് ദിവസം എന്ന് പറയുമ്പോ എന്തൊരു സന്തോഷമായിരുന്നു ഇവിടെ. ശരിക്കും പറഞ്ഞാല് അവൾ എനിക്ക് മകളെ പോലെയായിരുന്നു. ഉം ചന്ദ്രയ്ക്ക് മൂന്ന് ആൺമക്കളുണ്ടായി കഴിഞ്ഞപ്പോ ഒരു പെൺകുട്ടി ഇല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവൾ എപ്പോഴും ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പം ആ വിഷമം അങ്ങോട്ട് മാറിക്കിട്ടി. പിന്നെ അവള് കാനഡയ്ക്ക് പോയി കഴിഞ്ഞപ്പം നല്ല സങ്കടം ഉണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ മക്കള് കല്യാണം കഴിച്ച് മൂന്ന് മരുമക്കളെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാ പിന്നെ ഞാൻ ആ വിഷമം അങ്ങോട്ട് മറന്ന് ഒരു പെൺകുട്ടി ഇല്ലാത്തതിൻ്റെ. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം അവള് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പഴയ പല ഓർമ്മകളും എൻ്റെ മനസ്സിലേക്ക് വന്നെന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ സങ്കടപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. സച്ചി രേവതിയും വിളിച്ചോണ്ട് സച്ചിൻ രേവതിയും കൂടെ അകത്തേക്കും പോയി. ആ സമയം ശ്രുതി ശ്രുതിയും കൂടെ ഭയങ്കര സന്തോഷത്തിലാ മുറിയില്. ശ്രുതി പറഞ്ഞു, അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ, പിന്നെ അല്ലേന്നോ, അവളിവിടെ നിന്നായിരുന്നെങ്കിലോ, ഓ എന്തൊക്കെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ശ്രുതി ഒരു തിരുമണ്ടന. അതെന്താ? അല്ല ശ്രുതിക്ക് മനസ്സിലായില്ലല്ലോ, ഉം അവൾക്ക് നീലിമയെ കുറിച്ചൊന്നും അറിയത്തില്ലെന്നോ. പിന്നെ ഞാൻ മരമണ്ടനായതുകൊണ്ടല്ലേ എനിക്ക് രണ്ടു മൂന്നും ഡിഗ്രി ഉള്ളേ. അതെ ഡിഗ്രി എടുക്കാനായിട്ട് ആർക്കും പറ്റും. ഉം പിന്നെ ശ്രുതിയുടെ തലയിലൊന്നുമില്ല. അതെ ഇനിയിപ്പൊ അത് പറഞ്ഞാ മതിയല്ലോ. പക്ഷെ നീലിമയെ കുറിച്ചൊരു വിവരം ഇല്ലല്ലോ. ശ്രുതി അത് ശരിയാണ്, ഞാനും ആലോചിച്ചു, അതെന്താ പോലും നീലിമ വിളിക്കാത്തെ, എന്താ വിളിക്കാത്തേന്ന് അറിയത്തില്ല, എന്തോ ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വിളിക്കാതിരിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.